മൂന്നാർ വില്ലേജിന്റെ digital സർവേയുടെ ഉദ്ഘാടനം ദേവികുളത്ത് നടന്നു. Advocate A Raja MLA digital സർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി പൊതുജന പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും digital സർവേ നടപടികൾ പൂർത്തിയാക്കി എന്റെ ഭൂമി എന്ന പോർട്ടൽ മുഖേന പൊതുജനത്തിന് ഓൺലൈൻ സേവനം ലഭ്യമാക്കുക എന്നതാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്.
ഭൂമി സംബന്ധമായ വിവരങ്ങൾക്ക് വളരെ കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നു. അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാനും അങ്ങനെ ഉപഭോക്തൃ സേവനം ജനപ്രിയമാക്കാനും സാധിക്കുന്നു. വസ്തുക്കളുടെ പോക്കുവരവ് വളരെ വേഗത്തിലാക്കുന്നു തുടങ്ങി വിവിധ നേട്ടങ്ങളാണ് digital റീസർവേക്കുള്ളത്. മൂന്നാർ വില്ലേജിന്റെ digital സർവേയുടെ ഉദ്ഘാടനം ദേവികുളത്ത് നടന്നു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് എ രാജ MLA digital സർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഈ ഗവൺമെന്റ് ഭൂമിയില്ലാത്ത എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ആപ്തവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. digital സർവേ ആരംഭിച്ച് digital സർവേയിലൂടെ സർവേ നടപടികളെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരികയാണ്. സ്മാർട്ടാക്കാൻ വേണ്ടി ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മണിമൊഴി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ തൊടുപുഴ റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജി കെ പണിക്കർ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ, മൂന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ, ദേവികുളം തഹസിൽദാർ ജയൻ കെ എം, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. രാജ്യത്താകമാനം മാതൃകയാക്കുവാൻ കഴിയുന്ന തരത്തിൽ ഭൂമി സംബന്ധിച്ച് സുതാര്യവും വേഗത്തിലും സേവനം ലഭ്യമാക്കത്തക്ക വിധം സമഗ്രമായ ഒരു ഡേറ്റാബേസ് ഉൾപ്പെടെയുള്ള digital സർവേ സംവിധാനമാണ് പ്രാവർത്തികമാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. News bureau, Adimali.